നമസ്കാരം. വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ മാനസികമായി വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. വിചാരിച്ച കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് കുടുംബജീവിതമാവും, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രയാസം, ജോലി, തൊഴിൽപരമായുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെയുള്ള മറ്റ് പല വിഷയങ്ങൾ കാരണം അത് നടക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പല ആളുകൾക്കും ഈ കാര്യങ്ങൾ ചെയ്യാൻ മാനസികമായ ഏകാഗ്രത കിട്ടാത്തതുകൊണ്ട് പലർക്കും ചിലപ്പോൾ ഇത് പൂർണ്ണ രീതിയിൽ തന്നെ അത് വർക്കായി എന്ന് വരില്ല. ചില ആളുകൾക്ക് മാനസികമായിട്ട് നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് വർക്കാവുകയും ചെയ്യും. അതിന് കഴിയാത്ത ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് ആ കാര്യം നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് അത് വാട്സപ്പിൽ ചോദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. ഇപ്പോൾ ഇതിൽ പറയുന്ന കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഏകാഗ്രതയിൽ ഈ കാര്യം ചെയ്യാൻ കഴിയുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യം നടക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴായാലും വിളക്ക് ക കത്തിച്ചതിന് ശേഷം നമ്മളതിന് മുന്നിലിരുന്ന് ആ കത്തുന്ന വിളക്കിലേക്ക് ഒരു പത്ത് മിനിറ്റ് നോക്കിയിരിക്കണം എന്നുള്ളതാണ്. വളരെ ഏകാഗ്രതയോടുകൂടി ആ വിളക്കിലേക്ക് നോക്കിയിരിക്കുക. ആ നോക്കിയിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താണോ കാര്യം നടക്കേണ്ട കാര്യമുള്ളത് ആ കാര്യം നമുക്ക് നടന്ന് കിട്ടിയതായിട്ടും നടന്ന് കിട്ടുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഹാപ്പി, ഒരു സന്തോഷം നമുക്കപ്പോൾ ഫീൽ ചെയ്യണം. അതിൻ്റെ ഒരു വൈബ്രേഷൻ ആയിരിക്കണം നമ്മളിൽ നിന്ന് പോകേണ്ടത്. നമ്മൾ എന്ത് കാര്യമാണോ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് നടന്ന് കിട്ടി വളരെ സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് ആയിരിക്കണം നമ്മളത് ആ സമയത്ത് ഫീൽ ചെയ്യേണ്ടത്. ആ സമയത്ത് മറ്റൊരു ചിന്തകളും കയറി വരാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇത് നടന്ന് കിട്ടിയതായിട്ട് നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അതിന് വിപരീതമായിട്ടുള്ള ചിന്തകൾ വരും. കാരണം അത് നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാവും. ചിലപ്പോൾ മറ്റു പല പ്രശ്നങ്ങളും നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇത് നടക്കുമോ, നമ്മൾ വെറുതെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇതൊന്നും നടന്നില്ലല്ലോ, ഞാൻ വെറുതെ ചിന്തിക്കുകയല്ലേ, ഞാനൊരു കളവ് ചിന്തിക്കുകയല്ലേ, ആ രീതിയിലേക്കുള്ള ചിന്തകൾ വരും.
ആ ചിന്തകൾ വരാതെയാണ് നോക്കേണ്ടത്. പൂർണ്ണമായിട്ടും അത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ മാത്രമേ ആ സമയത്ത് ചിന്തിക്കാൻ പാടുകയുള്ളൂ. മറ്റൊരു കാര്യത്തെക്കുറിച്ചും നമ്മൾ ആ സമയത്ത് ചിന്തിക്കരുത്. അതിൻ്റെ ഒരു വൈബ്രേഷൻ നിങ്ങളിൽ നിന്ന് അതാണ് പോകേണ്ടത്. അത് തുടർച്ചയായി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ദിവസം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾക്കത് ഫലം കാണുക തന്നെ ചെയ്യും. അത് ചില വ്യക്തികൾക്ക് ഇങ്ങനെ ചെയ് പല ടെക്നിക്കും ഉപയോഗിച്ചും ചെയ്തും ഒരു ഗുണമില്ലാത്ത അവസ്ഥ ആവുന്നത് അത് പൂർണ്ണമായിട്ട് അതിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിന് എന്താണ് ചെയ്യേണ്ടത്, എത്രയും പെട്ടെന്ന് ആ കാര്യം നടക്കാനും വിചാരിച്ച പോലെ ആവാനും എന്ത് ചെയ്യണം, എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നിങ്ങളതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നതിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യും. പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ. ഒരു കാരണവശാലും ഇത് നടക്കുമോ, ഞാൻ പല ടെക്നിക്കുകളും ഉപയോഗിച്ച് നോക്കി, ഒന്നും അതിന് ഫലമില്ല, നമ്മുടെ ടൈം വെറുതെ ആവുമോ, ഇങ്ങനെയുള്ള ചിന്തയിൽ നമ്മൾ എന്ത് കാര്യം ചെയ്തിട്ടും ഒരു ഫലവും അതിനുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടണമെന്ന് ഉണ്ടെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ കാര്യം ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുള്ളൂ. ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ചില ആളുകൾക്ക് അത് കുറച്ചുകൂടി തടസ്സങ്ങൾ കൂടുതൽ നിൽക്കുന്ന ആളുകൾ കുറച്ച് ലേറ്റായിട്ടേ അതിൻ്റെ ഫലം കാണുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഫലം ചില ആളുകൾക്ക് കുറച്ചേ കിട്ടൂ, ചിലപ്പോൾ മുഴുവനായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, ചെറിയ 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 സാധ്യതകൾ തുറന്ന് കിട്ടുമെന്ന് മാത്രം. അത് ഓരോ വ്യക്തിയിലും നിൽക്കുന്ന നെഗറ്റീവ് എനർജിയുടെ ആ ഒരു ശക്തിക്കനുസരിച്ചായിരിക്കും അവർക്ക് ഈ കാര്യം വന്നു ചേരുന്നതും അത് അവരിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അത് സാമ്പത്തികമായാലും ഏത് കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ, എത്ര ചെയ്തിട്ടും ശരിയാവാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതേപോലത്തെ കാര്യങ്ങളല്ല, അതിന് വേറെ കാര്യങ്ങൾ ചെയ്യണം. അതിനനുസരിച്ച് ചെയ്യുമ്പോഴാണ് ഓരോ കാര്യത്തിനും ഓരോരോ രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ കാര്യങ്ങളെല്ലാം സാധിക്കുന്നതും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്നതും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും സന്തോഷകരമായി പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.